ആധുനിക കണ്ണൂർ സിറ്റിയുടെ ശില്പിയാണ് ഇ അഹമ്മദ് സാഹിബ് എന്ന് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ. കണ്ണൂർ സിറ്റിയിൽ സംഘടിപ്പിച്ച ഹെറിറ്റേജ് വാക്കിൽ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിക്ക് പതാക നൽകിയ ശേഷം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മേയർ. സിറ്റിയിൽ കോയിക്ക തുടക്കമിട്ട വിദ്യാഭ്യാസ ഉണർവായിരുന്നു അഹമ്മദ് സാഹിബ് ഏറ്റെടുത്ത് മുൻപോട്ട് പോയത്. കണ്ണൂർ നഗരസഭാ ചെയർമാൻ കൂടിയായിരുന്ന ഇ അഹമ്മദിന്റെ സ്മരണ നിലനിർത്താൻ കോർപ്പറേഷൻ പ്രതിജ്ഞാബദ്ധമാണെന്നും മേയർ കൂട്ടിച്ചേർത്തു. കണ്ണൂർ സിറ്റിയുടെ പൈതൃക പ്രതാപങ്ങൾ, കോളനി വിരുദ്ധ പോരാട്ടങ്ങൾ, സമ്പന്നമായ ആത്മീയ ധൈഷണിക സൂഫി ധാരകൾ, മതമൈത്രിയുടെ പാരമ്പര്യങ്ങൾ, കലാ സാംസ്കാരിക പരിസരങ്ങൾ, മിസാൻ കല്ലുകളുടെയും മിനാരങ്ങളുടെയും കഥകൾ, പാരമ്പര്യ രുചിഭേദങ്ങൾ തുടങ്ങി സിറ്റിയിലെ മനുഷ്യജീവിതത്തിന്റെ വൈവിധ്യമാർന്ന അടരുകളിലേക്ക് വെളിച്ചം വീശിയ മൂന്ന് മണിക്കൂർ നീണ്ട പ്രഭാത നടത്തത്തിന് പ്രമുഖ പൈതൃക ഗവേഷകനും കണ്ണൂർ സിറ്റി ഹെറിറ്റേജ് ഫൗണ്ടേഷൻ ഡയറക്ടറുമായ മുഹമ്മദ് ഷിഹാദ് നേതൃത്വം നൽകി. വിവിധ പൈതൃക കേന്ദ്രങ്ങളിൽ ഇ അഹമ്മദ് സാഹിബിന്റെ മകൻ റയീസ് അഹമ്മദ്, അഷ്റഫ് ബംഗാളി മൊഹല്ല, സി സമീർ, സിയാദ് തങ്ങൾ, ഹനീഫ കുരിക്കളകത്ത്, അൻവർ വി പി, അൽത്താഫ് മാങ്ങാടൻ, മഹറൂഫ് മാസ്റ്റർ, സാജിദ ടീച്ചർ എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.